നീതിയുടെ നിർവഹണം ജനാധിപത്യ രാഷ്ട്രത്തിൽ അവിടുത്തെ ഭരണ സംവിധാനത്തിൻ്റെ ഉത്തരവാദിത്വമാണ്. മുഖംനോട്ടവും പക്ഷപാതവുമില്ലാതെ നീതി നിർവഹിക്കുകയാണ് ഭരണകൂടവും അതിൻ്റെ സംവിധാനങ്ങളും ചെയ്യേണ്ടത്. തിരഞ്ഞെടുത്ത് നടപ്പാക്കേണ്ടതല്ല നീതി, തിരഞ്ഞെടുക്കപ്പെട്ടവർക്ക് വേണ്ടി നടപ്പാക്കേണ്ടതുമല്ല. രാജ്യത്തിൻ്റെ നിയമത്തിന് വിരുദ്ധമായി ആര് കുറ്റം ചെയ്താലും അതിന്മേൽ നടപടി ഉണ്ടാകണം. സത്യാന്വേഷിയുടെ ഈ ലക്കം ശ്രീ പി സി ജോർജിൻ്റെ അറസ്റ്റുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ചർച്ചകളാണ് വിശകലനം ചെയ്യുന്നത്. തിരഞ്ഞെടുത്ത് നടപ്പിലാക്കുന്ന നീതിയും ക്രൈസ്തവ പ്രതികരണങ്ങളുടെ രീതിയും ഇതിൽ ചർച്ച ചെയ്യപ്പെടുന്നു. ഏവർക്കും സ്വാഗതം. തിരുവനന്തപുരത്ത് നടന്ന അനന്തപുരി ഹിന്ദു മഹാസമ്മേളനത്തിലാണ് പി സി ജോർജ് അദ്ദേഹത്തിൻ്റെ അറസ്റ്റിന് ആസ്പദമായ പരാമർശങ്ങൾ നടത്തിയത്. അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിനെതിരെയുള്ള പരാതിയിൽ മതവിദ്വേഷത്തിനും മതവികാരം വ്രണപ്പെടുത്തിയതിനും കേസ് ചാർജ് ചെയ്തു. കഴിഞ്ഞ ഞായറാഴ്ച പുലർച്ചെ വീട്ടിലെത്തി അദ്ദേഹത്തെ കസ്റ്റഡിയിലെടുത്ത് പിന്നീട് തിരുവനന്തപുരം എ ആർ ക്യാമ്പിലെത്തിച്ച് അറസ്റ്റ് രേഖപ്പെടുത്തുകയും ചെയ്തു. എന്നാൽ പിന്നീട് Vanchiyoor judicial first class magistrate P C ജോർജിന് ജാമ്യം അനുവദിച്ചു. ശ്രീ പി സി ജോർജിന്റെ പ്രസംഗത്തെയും അതിൻ്റെ ഉള്ളടക്കത്തെയും കുറിച്ച് നാനാവിധത്തിലുള്ള ചർച്ചകൾ സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. സത്യാന്വേഷി ശ്രദ്ധയൂന്നുന്നത് പി സി ജോർജിനെ മതവിദ്വേഷ പ്രസംഗത്തിന് അറസ്റ്റ് ചെയ്ത പോലീസും നിയമ സംവിധാനങ്ങളും. ഈ നാട്ടിൽ നടക്കുന്ന നിരവധിയായ മറ്റനവധി മതവിദ്വേഷ പ്രസംഗങ്ങൾ കേൾക്കാതെ പോകുന്നത് എന്തുകൊണ്ടാണ് എന്ന ചോദ്യത്തിലാണ്. ഇസ്ലാമിക മതപ്രഭാഷകർ ക്രൈസ്തവ വിശ്വാസത്തെയും ഹൈന്ദവ ദൈവങ്ങളെയും ആചാരങ്ങളെയുമെല്ലാം ചോദ്യം ചെയ്തും വിമർശിച്ചും സമുദായങ്ങൾക്കിടയിൽ വിദ്വേഷം പ്രചരിപ്പിച്ചും നടത്തിയ പ്രസംഗങ്ങൾ എത്ര എണ്ണമാണുള്ളത്. ഇവയിൽ പലതും ഇപ്പോഴും പൊതുമാധ്യമങ്ങളിൽ ലഭ്യവുമാണെന്നിടത്താണ് പോലീസിന്റെ ഇരട്ടത്താപ്പ് ദൃശ്യമാകുന്നത്. താരതമ്യേന വളരെ ശാന്തമായ ജീവിതം നയിച്ചു വന്നിരുന്ന ക്രൈസ്തവ സമുദായ അംഗങ്ങളെ ഇസ്ലാമിക വിമർശകരും വിരുദ്ധരുമാക്കി മാറ്റിയത് കഴിഞ്ഞ ഏതാനും പതിറ്റാണ്ടുകൾക്കുള്ളിൽ കേരള സമൂഹത്തിൽ ക്രൈസ്തവ വിശ്വാസത്തിനെതിരെ വിദ്വേഷം പ്രചരിപ്പിച്ചുകൊണ്ട് ചില ഇസ്ലാമിക പ്രസ്ഥാനങ്ങൾ നടത്തിയ സ്നേഹസംവാദം പോലുള്ള പരിപാടികളും മതപ്രഭാഷണങ്ങളുമാണ് എന്ന് പൊതുസമൂഹവും നിയമ സംവിധാനങ്ങളും മറക്കാൻ പാടില്ല. അവരാരും നിയമപരമായി അഭിസംബോധന ചെയ്യപ്പെടാത്തിടത്തോളം കാലം ശ്രീ പി സി ജോർജിന്റെ അറസ്റ്റ് ചോദ്യചിഹ്നമായി തന്നെ അവശേഷിക്കും. പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ വകഭേദങ്ങളാണ് ഇപ്പോൾ പറഞ്ഞു വന്ന ഇത്തരം ആശയക്കുഴപ്പങ്ങളുടെ പിന്നാമ്പുറത്തുള്ളത് എന്നത് ഒരു നഗ്ന സത്യമാണ്.
പൊളിറ്റിക്കൽ ഇസ്ലാം സംബന്ധിച്ച ചർച്ചകൾ എക്കാലത്തും പ്രസക്തമാണ്. അത് കൈവരിച്ചിട്ടുള്ള രൂപഭാവങ്ങളും വരുത്തിവെച്ചിട്ടുള്ള വിനാശകരമായ പ്രത്യാഘാതങ്ങളും ലോകചരിത്രത്തിൽ എങ്ങും നിറഞ്ഞു നിൽക്കും. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി ഏഴ് മുതൽ ഒമ്പത് വരെ ആലുവയിൽ നടന്ന മുജാഹിദ് സ്റ്റുഡൻസ് മൂവ്മെന്റിന്റെ ഇരുപത്തിയഞ്ചാമത് പ്രൊഫോൺ സെഷനുകളിൽ ഒന്നിനെ അഭിസംബോധന ചെയ്തുകൊണ്ട് doctor A I Abdul Majeed Swalahi നടത്തിയ പ്രസംഗം വ്യാപകമായി ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞതിൽ ചില ആശയങ്ങൾ ഇവയാണ്. ഇന്ത്യയിലെ മുസ്ലിങ്ങളുടെ ഏറ്റവും വലിയ ശത്രു പൊളിറ്റിക്കൽ ഇസ്ലാമിനുള്ളിലെ ഇരുണ്ട ശക്തികളാണ്. തീവ്രവാദി ഗ്രൂപ്പുകളുടെ പ്രവർത്തനങ്ങൾ അടക്കി നിർത്തിക്കൊണ്ട് പലയിടത്തും മുസ്ലിങ്ങളുടെ സമാധാനപരമായ ജീവിതം നമുക്ക് സുരക്ഷിതമാക്കാൻ കഴിയും. ഈ തീവ്രവാദി ഗ്രൂപ്പുകളെ നിയന്ത്രിക്കാൻ കഴിയാത്ത സ്ഥലങ്ങളിൽ മുസ്ലിങ്ങളുടെ ജീവിതം ദുരിതപൂർണമായിരിക്കുന്നുവെന്നതിൽ സംശയമില്ല. മുസ്ലിങ്ങളെ ഏറ്റവും കൂടുതൽ പരിഹസിക്കുന്നത് പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ മാരകമായ രൂപങ്ങളാണ് എന്ന് മറ്റ് രാജ്യങ്ങളിലൊന്ന് കണ്ണോടിച്ചാൽ കാണാം. കേരളത്തിലും ഇത് വ്യാപകമാണ്. സിമിയിൽ നിന്നും എൻ ഡി എഫിൽ നിന്നും ഉടലെടുത്ത S D P I, P F I തുടങ്ങിയ പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ മാരകമായ രൂപങ്ങൾ കേരളത്തിലെ മുസ്ലിങ്ങളെ തുടർച്ചയായി അസ്വസ്ഥമാക്കുന്നവയാണ്. പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ വക്താക്കൾ ഈ വിഷം നമ്മുടെ ക്യാമ്പസുകളിൽ നിറയ്ക്കാൻ നിരന്തരം ശ്രമിക്കുന്നു. അതുകൊണ്ട് ഈ പ്രവണതയെ ബൗദ്ധികമായി ചെറുക്കേണ്ടത് നമ്മൾ തന്നെയാണ്. ഈ വാക്കുകൾ ഇസ്ലാമിനുള്ളിൽ നിന്ന് തന്നെ പുറപ്പെടുമ്പോൾ പൊളിറ്റിക്കൽ ഇസ്ലാമിനെ അതിന്റെ യഥാർത്ഥ സ്വരൂപത്തിൽ തിരിച്ചറിയുക എന്ന ഗൗരവതരമായ ബാധ്യത കേരള സമൂഹത്തിൽ വന്നു ചേരുകയാണ്. അതിനെ അഭിസംബോധന ചെയ്തും വിമർശിച്ചും ചൂണ്ടിക്കാട്ടിയും അപ്പോൾ ജനങ്ങൾ സംസാരിക്കുക എന്നതും സ്വാഭാവികമാണ്. അതിൻ്റെ തീവ്രത സൃഷ്ടിക്കാവുന്ന ആശയക്കുഴപ്പങ്ങളെക്കുറിച്ച് ആളുകൾക്ക് ധാരണകളും തെറ്റിദ്ധാരണകളും ഉണ്ടാകാം. ശ്രീ പി സി ജോർജിന്റെ പ്രസംഗത്തിന്റെ പിന്നിലും ഇത്തരത്തിൽ പൊതുജനത്തിന്റെ ഉള്ളിലുള്ള ആശങ്കകളാണുള്ളത് എന്ന് നിസ്സംശയം പറയാൻ കഴിയും. ജനാധിപത്യവും മതേതരത്വവും വ്യക്തി സ്വാതന്ത്ര്യവും ഒക്കെയുള്ള ഭാരതം പോലെ ഒരു രാജ്യത്ത് ഈ രാജ്യത്തിന്റെ പൗരന്മാർക്കുള്ള സുപ്രധാനമായ ഒരവകാശമാണ് ആവിഷ്കാര സ്വാതന്ത്ര്യം. ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ നന്മകൾ വളരെയധികമാണ്. എന്നാൽ മതവിശ്വാസങ്ങളെ ആക്ഷേപിക്കാനും വിശ്വാസത്തിന്റെ അടയാളങ്ങളെയും വിശുദ്ധ പദങ്ങളെയും അവഹേളിക്കാനും തൽപര കക്ഷികൾ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ കൂട്ടുപിടിക്കുമ്പോഴാണ് വിശ്വാസികൾ ഈ രാജ്യത്തിന്റെ പൗരന്മാർക്കുള്ള മറ്റൊരവകാശം ഉപയോഗിക്കുന്നത്. അതാണ് അഭിപ്രായ സ്വാതന്ത്ര്യം. അഭിപ്രായം പറയാനും നിലപാടുകൾ വ്യക്തമാക്കാനും ഈ രാജ്യത്ത് ഏതൊരു പൗരനും അവകാശമുണ്ട്. അത് ക്രൈസ്തവ വിശ്വാസികൾക്കുമുണ്ട്. എന്നാൽ ക്രൈസ്തവ വിശ്വാസം സംബന്ധിക്കുന്ന വിഷയങ്ങളിലും സാമുദായികമായ മറ്റു വിഷയങ്ങളിലും അഭിപ്രായം പറയുകയും നിലപാടുകൾ എടുക്കുകയും പ്രതികരിക്കുകയും ചെയ്യുന്നവരെ ഒറ്റപ്പെടുത്തുന്നതും അവരെ കേസുകളിൽ കുടുക്കുന്നതും ഈ ജനാധിപത്യ രാഷ്ട്രത്തിൽ ജനത്തിന്റെ ഭരണഘടനാപരമായ അവകാശത്തോടുള്ള വെല്ലുവിളിയാണ്. പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ വകഭേദങ്ങൾ ചൂണ്ടിക്കാട്ടുന്നവരെ തൽപര കക്ഷികൾ വിളിക്കുന്നത് സംഘി എന്നാണ്.
സംഘി എന്ന വിശേഷണത്തിലെ ആക്ഷേപം എന്താണ്? തീവ്ര ഹിന്ദുത്വ നിലപാടുകളുള്ളവരെയും ഹൈന്ദവ ദേശീയതാവാദം ഉയർത്തുന്നവരെയും അവയുടെ ഭാഗമായി ന്യൂനപക്ഷ വിരുദ്ധ നിലപാട് സ്വീകരിച്ചിരിക്കുന്നവരുമായ വർഗീയവാദികളെയാണ് സംഘി എന്ന പദം ചൂണ്ടിക്കാട്ടുന്നത്. തീവ്ര ഹിന്ദുത്വവാദവും ഹൈന്ദവ ദേശീയതാവാദവും അതിൻ്റെ ഭാഗമായുള്ള വർഗീയ നിലപാടുകളും എതിർക്കപ്പെടേണ്ടത് തന്നെയാണ്. അത്തരക്കാരുടെ ന്യൂനപക്ഷ വിരുദ്ധ നിലപാടുകളും ക്രൈസ്തവരും മുസ്ലിങ്ങളും നേരിടുന്ന വിവേചനങ്ങളും അക്രമങ്ങളും അപലപിക്കപ്പെടുകയും വേണം. എന്നാൽ ഇസ്ലാമിക ഭീകരത ഉയർത്തുന്ന വെല്ലുവിളികളെ ബാലൻസ് ചെയ്യാൻ ഹിന്ദുത്വ ഭീകരത എന്ന പദമോ അവർ നടത്തിയിട്ടുള്ള വർഗീയ പരാമർശങ്ങളോ ആക്രമണങ്ങളോ ഒട്ടും മതിയാവുകയില്ല. ഓഗസ്റ്റ് ഇരുപത്തിയഞ്ചിനാണ് കണ്ടമാൽ കൂട്ടക്കൊല നടന്നത്. ദാരുണമായി നൂറ്റി ഇരുപത് പേരാണ് കൊല്ലപ്പെട്ടത്. മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചോളം പേർ കത്തിച്ചാമ്പലാക്കപ്പെട്ടു. തകർക്കപ്പെട്ട ഏഴായിരത്തോളം ഭവനങ്ങൾ. ഗ്രാമം ഉപേക്ഷിച്ചു പോയത് മുക്കാൽ ലക്ഷത്തോളം ആളുകളാണ്. കന്യാസ്ത്രീ ഉൾപ്പെടെ ബലാത്സംഗം ചെയ്യപ്പെട്ടത് നാൽപ്പതോളം സ്ത്രീകളാണ്. അങ്ങനെ നീണ്ടുപോകുന്ന കണ്ടമാലിലെ ക്രൈസ്തവ കുരുതിയുടെ കഥയും നമ്മൾ മറക്കുന്നില്ല. ഇതിന് സമാനമായ നിരവധി ആക്രമണങ്ങൾ ഹിന്ദുത്വ വർഗീയവാദികളുടെ ഭാഗത്തു നിന്ന് ഭാരത ക്രൈസ്തവ സമുദായം നേരിട്ടിട്ടുണ്ട്. ഇത് യാഥാർത്ഥ്യമാണ്. തിരുത്തപ്പെടേണ്ടതും ആവർത്തിക്കാൻ പാടില്ലാത്തതുമായ അതിക്രമങ്ങളുമാണ്. എന്നാൽ സമീപ ദശകങ്ങളിൽ രാഷ്ട്രീയ താല്പര്യങ്ങളിൽ നിന്നുടലെടുത്ത ഹൈന്ദവ വർഗീയ അതിക്രമങ്ങളെ പതിനഞ്ച് നൂറ്റാണ്ടോളമായി തുടരുന്ന ഇസ്ലാമിക ഭീകര പ്രവർത്തനങ്ങളോടും അക്രമങ്ങളോടും താരതമ്യപ്പെടുത്താൻ കഴിയുമോ? ഇത്തരത്തിലുള്ള ഒരു ബാലൻസിങ്ങിന് ശ്രമിക്കുന്നതും ഇസ്ലാമിക ഭീകരത മറച്ചുവെച്ച് വെള്ളപൂശാൻ ഹൈന്ദവ വർഗീയതയുടെ ഉദാഹരണങ്ങൾ ഉയർത്തുന്നവരും ഇസ്ലാമിക ഭീകരതയെ വിമർശിക്കുന്നവരെ സംഘിയാക്കുന്നതും കേരളത്തിൽ ശക്തമായ വേരുകളുള്ള ഇസ്ലാമിക ഭീകരതയുടെ തന്നെ ബൗദ്ധിക വിഭാഗമാണ്. ഈ സംഘിവിശേഷണത്തെ തൊണ്ട തൊടാതെ വിഴുങ്ങിയിട്ട് ഇസ്ലാമിക ഭീകരതയെ വിമർശിക്കുന്നവരെല്ലാം സംഘിയാണ് എന്ന് പ്രഘോഷിക്കുന്നത് ഒന്നാം തരം ബൗദ്ധിക പാപ്പരത്വമാണ്, ബൗദ്ധിക അടിമത്തമാണ്. കേരളത്തിലെ ക്രൈസ്തവർ ഇസ്ലാമിക ഭീകരതയെയും മതപ്രചരണത്തിന്റെ തരം താണ തന്ത്രങ്ങളെയും വിമർശിച്ചു തുടങ്ങിയതിനു പിന്നിൽ നിരവധി കാരണങ്ങളുണ്ട്. അത് സംഘപരിവാർ അജണ്ടയിലേക്ക് പാവം കേരള ക്രൈസ്തവർ അറിയാതെ ചെന്ന് കയറിയതാണ് എന്ന് പറയുന്നത് ഇവിടുത്തെ ക്രൈസ്തവ സമുദായം തീരെ വിവേചനാശേഷി ഇല്ലാത്തവരാണെന്ന് പറയുന്നതിന് തുല്യമാണ്. എന്നാൽ ഇപ്പോൾ നടക്കുന്ന ഇസ്ലാമിക വിമർശനത്തിന്റെ തുടക്കം കുറിക്കുന്നത് ഇസ്ലാമിക മതപ്രഭാഷകരുടെ തന്നെ അടിസ്ഥാനരഹിതവും യുക്തിരഹിതവുമായ ക്രൈസ്തവ വിശ്വാസ ഖണ്ഡനത്തോടുള്ള മറുപടിയായിട്ടാണ്. ക്രൈസ്തവ വിശ്വാസത്തെ മൈക്ക് കെട്ടി അവഹേളിക്കാൻ ആരംഭിച്ച എം എം അക്ബറിന്റെ നിച്ച് ഓഫ് ട്രൂത്ത് പോലുള്ള സംഘടനകളോടും മറ്റ് മതപ്രഭാഷകരോടും പ്രതികരിച്ചു തുടങ്ങിയത് വിവിധ ക്രൈസ്തവ സഭകളിൽ നിന്നുള്ള അൽമായരായ വിശ്വാസികളാണ്. ഈ സന്ദർഭത്തിലാണ് മതനിന്ദ ആരോപിച്ചുകൊണ്ട് അധ്യാപകന്റെ കൈവെട്ടുന്ന സംഭവം കേരളത്തിൽ ഉണ്ടാകുന്നത്. ഇത് സകലരെയും ഞെട്ടിച്ച അതേ നാളുകളിൽ തന്നെയാണ് ജസ്റ്റിസ് കെ ടി ശങ്കരൻ കൈകാര്യം ചെയ്ത ഒരു കേസിന്റെ പശ്ചാത്തലത്തിൽ ലവ് ജിഹാദ് എന്ന ആരോപണം ഉയർന്നു വരുന്നത്. അത് തെളിവുകളും സാക്ഷിമൊഴികളും ജീവിത സാക്ഷ്യങ്ങളുമായി മാറിയപ്പോൾ കേരളത്തിൽ നടമാടുന്ന മതപരിവർത്തനത്തിന്റെ ക്രൂരമായ മുഖം ചർച്ച ചെയ്യപ്പെട്ടു. കേരളത്തിലെ ന്യൂനപക്ഷമായ ക്രൈസ്തവർക്ക് കൂടി അവകാശപ്പെട്ട ന്യൂനപക്ഷ പദ്ധതികൾ തന്ത്രപൂർവം ഇസ്ലാം സമുദായം കൈക്കലാക്കിയത് ചോദ്യം ചെയ്യപ്പെടുകയും കേരള ഹൈക്കോടതി കഴിഞ്ഞ വർഷം അത് തിരുത്തുകയും ചെയ്തു. ഇസ്ലാമിക് സ്റ്റേറ്റിലേക്ക് കേരളത്തിൽ നിന്നുള്ളവർ റിക്രൂട്ട് ചെയ്യപ്പെട്ട വാർത്തകൾ പുറത്തു വന്നു. അതിൽ മതം മാറിയ ക്രൈസ്തവരും ഹൈന്ദവരുമായ പെൺകുട്ടികളും ഉണ്ടായിരുന്നുവെന്ന് കേരളം തിരിച്ചറിഞ്ഞു. ഇസ്ലാമിക ഭീകരതയെ പഠിക്കാനും തിരിച്ചറിയാനും ആരംഭിച്ച സന്ദർഭത്തിൽ തന്നെയാണ് അർമേനിയൻ വംശഹത്യയും മധ്യപൂർവ്വ ദേശങ്ങളിലെ അതിക്രൂരവും നൂറ്റാണ്ടുകൾ നീണ്ടുനിന്നതുമായ മറ്റ് വംശഹത്യകളും മതപരിവർത്തനങ്ങളും ഇവിടെ ചർച്ചാ വിഷയമായത്. ഇവിടെ തന്നെ അക്കാദമിക രംഗത്തും ചരിത്ര രചനയിലും നടത്തുന്ന അനാശാസ്യമായ കൈകടത്തലുകളും കണ്ടുപിടിക്കപ്പെട്ടു. ഹഗിയ സോഫിയ വിഷയത്തിൽ തുർക്കിക്ക് അനുകൂലമായി നിലപാടുകളെടുത്ത് തങ്ങൾ ക്രൈസ്തവ വിരുദ്ധരാണ് എന്ന് കേരളത്തിലും ഉറക്കെ പ്രഖ്യാപിക്കാൻ അവർക്ക് കഴിഞ്ഞു. സമീപ രാജ്യങ്ങളിലും ദേശങ്ങളിലും ബോംബ് സ്ഫോടനങ്ങൾ ഉണ്ടാകുമ്പോഴും ഭീകരർ അറസ്റ്റ് ചെയ്യപ്പെടുമ്പോഴും അതിലെല്ലാം മലയാളി സാന്നിധ്യമുണ്ടോ എന്ന് നാം മനസ്സിലാക്കി. കേരളത്തിൽ അടുത്ത നാളുകളായി പലതവണ I S ഭീകരർ അറസ്റ്റ് ചെയ്യപ്പെട്ടു. കേരളത്തിൽ സ്ലീപ്പർ സെല്ലുകളുണ്ടോ എന്ന് ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥർ സാക്ഷ്യം പറയുന്നു. അങ്ങനെ എണ്ണിപ്പറഞ്ഞാൽ അവസാനിക്കാത്തത്ര കാര്യങ്ങൾ ഇസ്ലാമിക ഭീകരതയ്ക്ക് വിരുദ്ധമായ നിലപാടുകൾ എടുക്കാൻ ക്രൈസ്തവ സമുദായ അംഗങ്ങളെ അല്ലെങ്കിൽ പൊതുസമൂഹത്തെ തന്നെ പ്രേരിപ്പിക്കുന്നുവെന്നതാണ് സത്യം. ക്രൈസ്തവ സമുദായത്തിന്റെ താല്പര്യങ്ങൾ മാത്രമല്ല, പൊതുസമൂഹത്തിന്റെ സുരക്ഷിതത്വവും കൂടി മുൻനിർത്തിയാണ് ഇസ്ലാമിക ഭീകരത എതിർക്കപ്പെടുന്നത്, വിമർശിക്കപ്പെടുന്നത്. വർത്തമാനകാല ലോകത്തിൽ അനുദിനമെന്നോണം ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇസ്ലാമിക ഭീകരരിൽ നിന്ന് ക്രൈസ്തവ സമുദായം നേരിടുന്ന വെല്ലുവിളികളെ കുറിച്ച് സൂചിപ്പിക്കുമ്പോൾ കുരിശുയുദ്ധമെന്ന വായ്ത്താരി കൊണ്ട് ദുർബല പ്രതിരോധം തീർക്കുക മാത്രമാണ് അതേസമയം ഇക്കൂട്ടർ ചെയ്യുന്നത്. തങ്ങളുടെ വിശ്വാസ വിഷയങ്ങൾ നിലവാരമില്ലാത്ത വേദികളിലേക്ക്, ചലച്ചിത്രങ്ങളിലേക്ക്, രാഷ്ട്രീയ സംവാദ മേഖലകളിലേക്കൊക്കെ വലിച്ചഴക്കപ്പെടുമ്പോഴും തങ്ങളുടെ വിശുദ്ധ രൂപങ്ങളും വിശുദ്ധ പദങ്ങളും തെരുവുകളിൽ പോസ്റ്ററുകളായി മാറുമ്പോഴും വിശ്വാസം ജീവിക്കുന്ന വിശ്വാസിക്ക് അത് വേദനാജനകമാണ്. ഒരു സമുദായത്തെ വേദനിപ്പിച്ചും അവരുടെ വികാരങ്ങളെ വ്രണപ്പെടുത്തിയും യഥാർത്ഥ കലാകാരന്മാർക്ക്, യഥാർത്ഥ മതവിശ്വാസികൾക്ക് തങ്ങളുടെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തെ മതപ്രസംഗ വേദികളെ ഉപയോഗിക്കുക സാധ്യമല്ല. കാരണം അവർ സംവദിക്കുന്നത് ഇതേ സമുദായം ഉൾപ്പെടുന്ന ഒരു പൊതുസമൂഹത്തോടാണ്. അത് അവഗണിക്കുന്നവർ ലാഭം മാത്രം ലക്ഷ്യം വെക്കുന്ന വിപണിയുടെയും വിശ്വാസവിരുദ്ധത ഒളിച്ചു കടത്തുന്ന ഭീകരതയുടെയും നിരീശ്വരതയുടെയും ഏജന്റുമാർ മാത്രമാണ്, കലാകാരന്മാരോ വിശ്വാസികളോ അല്ല. ഇത് തിരിച്ചറിയുന്നത് കൊണ്ട് ഓരോ പ്രതിഷേധവും ഒരോർമ്മപ്പെടുത്തലാണ്, നിങ്ങളെ ഞങ്ങൾ തിരിച്ചറിയുന്നുവെന്ന ഓർമ്മപ്പെടുത്തൽ. മാത്രവുമല്ല, ക്രൈസ്തവരുടെ പ്രതികരണങ്ങൾ അവരുടെ വിശ്വാസം ചോദ്യം ചെയ്യപ്പെടുന്നതിൻ്റെ വേദനയിൽ നിന്ന് ഉരുവപ്പെടുന്നതാണ്. അത് വിശ്വാസമില്ലാത്ത മതേതരവാദികൾക്കും വിമതഗാനങ്ങൾ ഏറ്റുപാടുന്ന തത്തകൾക്കുമൊന്നും തിരിച്ചറിയണം എന്ന് യാതൊരു നിർബന്ധവുമില്ല. ഇതെല്ലാം പറയുമ്പോഴും ക്രൈസ്തവ പ്രതികരണങ്ങൾ യുക്തിഭദ്രവും നിയമാനുസൃതവും വസ്തുതകളിൽ അധിഷ്ഠിതവുമായിട്ടുള്ളതായിരിക്കണം എന്നും നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ചെറിയ അബദ്ധങ്ങളിൽ നിന്നാണ് ചിലപ്പോൾ എതിർപക്ഷമില്ലാത്ത വിധം തെളിവുകൾ നിരത്തി സംസാരിക്കാനുള്ള പരിശീലനം പോലും നമുക്ക് സിദ്ധിക്കുന്നത്. അതിന് പ്രായവ്യത്യാസവുമില്ല. സത്യാന്വേഷിയുടെ ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുന്നു. തമസ്കരിക്കപ്പെടുകയും വളച്ചൊടിക്കപ്പെടുകയും ചെയ്യുന്ന സത്യങ്ങളും നിഷേധിക്കപ്പെടുന്ന നീതിക്ക് പിന്നിലെ ഗൂഢാലോചനകളും സത്യസഭയുടെ മായം ചേർക്കാത്ത പ്രബോധനങ്ങളും സത്യത്തോട് മാത്രം കൂറുപുലർത്തുന്ന നിലപാടുകളുമായി സത്യാന്വേഷി വീണ്ടും അടുത്തയാഴ്ച. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കാണുന്ന ഇമെയിലിൽ ഞങ്ങൾക്ക് എഴുതുക. സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കട്ടെ.